ഹലോ ഫ്രണ്ട്സ്, 27 വർഷം പഴക്കമുള്ള എല്ലാവരും സ്നേഹത്തോടെ അംബി എന്ന് വിളിക്കുന്ന ambassador വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഇന്നലെ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെറും 85,000 രൂപക്ക് കച്ചവടം ആക്കി കൊടുത്ത വണ്ടിയാണ്. വളരെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. ബോഡി പേച്ച് വർക്ക് ഒട്ടും ഈ വണ്ടിക്ക് ഇല്ല കേട്ടോ. എല്ലാ ഭാഗവും പക്ക കണ്ടീഷനാണ്. നാല് റേഡിയൽ ടയർ, അതേപോലെ തന്നെ AC, power steering, four door power window ഒക്കെ സെറ്റാക്കിയിട്ടുള്ള ഒരു വണ്ടിയാണ്. AC ഒക്കെ നല്ല പക്ക കൂളിംഗ് വർക്കിംഗ്, പവർ വിൻഡോ ഒക്കെ വർക്കിംഗ് ആണ്. പിന്നെ ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആകെ ഒരു പേച്ച് വർക്കുള്ള ഈ ഭാഗത്ത് റണ്ണിങ് ബോർഡിൻ്റെ അവിടെ ഒരു ചെറിയൊരു പേച്ച് വർക്ക് മാത്രമേ ഉള്ളൂ. അത് അവരെ വീടിനോട് ഒരു മതിലിന് ഒരഞ്ഞു പോയൊരു ഡാമേജ് മാത്രമേ ഈ വണ്ടിക്കുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ കുറേ യൂസ്ഡ് കാറിൻ്റെ മാർക്കറ്റ് പ്രൈസ് നോക്കുമ്പോൾ 1.5 ലക്ഷം റുപ്യ ഒക്കെ ഓരോരുത്തർ പ്രൈസ് ചോദിച്ചു. അതും ഇസുസു എഞ്ചിൻ അല്ലാത്ത. ഇസുസു എഞ്ചിനാകുമ്പോൾ നല്ല പെർഫോമൻസും നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ പക്ക നീറ്റാണ് കേട്ടോ. അതായത് 27 വർഷത്തെ പഴക്കമൊന്നും ഈ വണ്ടിക്ക് ഒരിക്കലും തോന്നിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും മെയിൻറ്റെയിൻ ചെയ്ത്, അതായത് കഴിഞ്ഞ റിന്യൂവൽ എടുക്കുന്ന സമയത്ത് അത്രയും മെയിൻറ്റെയിൻ ചെയ്ത് ക്ലിയർ ആക്കി കൊണ്ടു നടന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അവർ പുതിയ ഇൻഷുറൻസ് അടച്ചെന്ന് പുതിയ ടാക്സും റിന്യൂവൽ ഇനി ബാലൻസ് 3.5 കൊല്ലം വരെ ഉണ്ട്. ഇന്നലെ വണ്ടി എടുക്കുന്ന സമയത്ത് ഇതിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നു. ആ സമയത്ത് തന്നെ പൊല്യൂഷൻ എടുത്ത് സ്പോട്ടിൽ തന്നെ പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സായി. യാത്രക്കൊക്കെ വളരെ സുഖമുള്ള അടിപൊളി വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുകയാണ്, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതേപോലത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.